ഇപ്പം മൊത്തം എനിക്ക് കിട്ടും, നമുക്ക് കിട്ടാനുള്ളത് 17 മാസത്തെ പൈസ കിട്ടാനുണ്ട്.
അധ്വാനിച്ച വേർത്ത് ഉണ്ടാക്കിയ ചില്ലി കാശ് അവിടെ കൊണ്ടിട്ടതാണ്. അതുപോലും കവർന്നെടുക്കുന്ന ഈ ഗവൺമെൻറ്റാണ് ഈ നാട്ടിൽ എന്തൊക്കെയോ മഹത്തായ കാര്യങ്ങൾ ചെയ്തു എന്ന് പ്രചരിപ്പിക്കുന്നത്. ഇത്
ഏത് പത്രം എടുത്ത് നോക്കിയിരുന്നാലും മറ്റുള്ള ക്ഷേമനിധി ബോർഡിനെ കുറിച്ച് വാർത്തയെക്കുറിച്ച് പറയുന്നതല്ലാതെ ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല.
ഒരു സംവിധാനത്തെക്കുറിച്ച് നമ്മൾ ഫോൺ വിളിച്ച് ചോദിച്ചാൽ ധിക്കാരപൂർവ്വമുള്ള സമീപനമാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.
ഇലക്ഷൻ പ്രഖ്യാപിച്ച് ആ ഇടയ്ക്ക് ഒരു 3 മാസത്തെ പൈസ നമുക്ക് 1600 രൂപ വെച്ച് കിട്ടി. അതാണ് കിട്ടിയിട്ടുള്ളത്. വീണ്ടും 17 മാസത്തെ പൈസ
ഈ ക്ഷേമനിധി ബോർഡിലും ഈ വയസ്സായവർക്കുമൊക്കെയുള്ള പെൻഷൻ കിട്ടണമെങ്കിൽ ഓരോ മാസവും തിരഞ്ഞെടുപ്പ് നടക്കണം, എങ്കിൽ മാത്രമേ കിട്ടൂ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ സാഹചര്യം.
ബോർഡിൽ നിന്നവർ സർക്കാർ കടമെടുത്തു, സർക്കാർ പൈസ തന്നാലേ ബോർഡിൽ നിന്ന് തരാൻ പറ്റുള്ളൂ എന്നാണ് അവരുടെ ഇത്.
അടുത്ത് വരുന്ന ഒരു സർക്കാരിൻ്റെ കടയ്ക്കൽ കത്തി വെച്ചിട്ടാണ് ഈ പിണറായി സർക്കാർ ഈ സംസ്ഥാനത്ത് നിന്ന് അന്ത്യം കുറിക്കാൻ പോകുന്നത്.
നമസ്കാരം. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഉൾപ്പെട്ടവർക്ക് 17 മാസത്തെ പെൻഷനാണ് ലഭിക്കാനുള്ളത്. തെരഞ്ഞെടുപ്പ് അടുത്തതിനെ തുടർന്ന് വെറും 3 മാസത്തെ പെൻഷൻ നൽകി ഇവരെ ഒതുക്കിയിരിക്കുകയാണ്. തൊഴിലാളികൾ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കിയ പണമാണ് ഇത്തരത്തിൽ പെൻഷനായി സർക്കാർ നൽകാതെ തടഞ്ഞു വച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ക്ഷേമനിധി ബോർഡിലുള്ള തുക സർക്കാർ വകമാറ്റി ചെലവഴിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും നിലവിലിപ്പോൾ തൊഴിലാളികളെല്ലാവരും തന്നെ ഏറെ പ്രതിസന്ധിയിലാണ് നിലനിൽക്കുന്നത്.
പേര് വിജയകുമാർ.
ഈ ക്ഷേമനിധി ബോർഡിൽ നിന്ന് പൈസ കിട്ടിയിട്ട് എത്രയായി?
ഇപ്പോൾ 19 മാസത്തെ പൈസയായി. 3 മാസത്തെ പൈസ അവർ തന്നു.
അതെപ്പോഴാണ് തന്നത്?
ഇപ്പം ഈ കഴിഞ്ഞ മാസം തന്നു. അടിക്കടി 2 മാസം ഒത്ത് തന്നു, പിന്നെ 1 മാസം തന്നു. പിന്നെ അതിന് ഇപ്പം മൊത്തം എനിക്ക് കിട്ടും, നമുക്ക് കിട്ടാനുള്ളത് 17 മാസത്തെ പൈസ കിട്ടാനുണ്ട്.
ഒരു മാസം എത്ര രൂപയാണ് കിട്ടുക?
1600 അങ്ങനെ വെച്ച് 17 മാസത്തെ പൈസ തരാനുണ്ട്. അത് യാതൊരു അറിവുമില്ല അതിനെക്കുറിച്ച്. ചുരുക്കി പറഞ്ഞാൽ ഏത് പത്രം എടുത്ത് നോക്കിയിരുന്നാലും മറ്റുള്ള ക്ഷേമനിധി ബോർഡിനെ കുറിച്ച് വാർത്തയെക്കുറിച്ച് പറയുന്നതല്ലാതെ ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല.
ഇതെന്താ തരാത്തതെന്നാണ് മനസ്സിലാക്കുന്നത്?
ഇത് ബോർഡിൻ്റെ ഇതാണെന്ന് പറയുന്നത്. ബോർഡിൽ നിന്നവർ സർക്കാർ കടമെടുത്തു, സർക്കാർ പൈസ തന്നാലേ ബോർഡിൽ നിന്ന് തരാൻ പറ്റുള്ളൂ എന്നാണ് അവരുടെ ഇത്. പക്ഷേ ഞങ്ങൾ വർഷാവർഷം പുതുക്കുന്നുണ്ട്, മസ്കറിങ് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്, പറയുമ്പോഴെല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതാണ് അവസ്ഥ.
ബോർഡിൽ അന്വേഷിച്ചിരുന്നോ?
അന്വേഷിച്ചപ്പോഴത്തേക്ക് പറഞ്ഞാൽ ഫണ്ട് അനുവദിച്ചില്ല, ഫണ്ട് അനുവദിച്ചില്ല, ഫണ്ട് അനുവദിക്കട്ടെ, ഇതാണ് പറച്ചിൽ.
സർക്കാർ അനുവദിച്ചില്ല എന്നാണോ?
അതാണ് പറച്ചിൽ.
എവിടെയെങ്കിലും പരാതി എന്തെങ്കിലും കൊടുത്തിരുന്നോ?
പരാതി എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്, നേതാക്കന്മാരെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരിതുമില്ല, ഒരു കാര്യവുമില്ല.
ഒരു കാര്യം
ഇപ്പോൾ ഓണത്തിന് പോലും 10 പൈസ തന്നില്ല.
ഇലക്ഷൻ പ്രഖ്യാപിച്ച് ആ ഇടയ്ക്ക് ഒരു 3 മാസത്തെ പൈസ നമുക്ക് 1600 രൂപ വെച്ച് കിട്ടി.
ഓക്കെ.
അതാണ് കിട്ടിയിട്ടുള്ളത്. വീണ്ടും 17 മാസത്തെ പൈസ വാർദ്ധക്യ പെൻഷൻ അടിക്കടി കൊടുക്കുന്നുണ്ട്. മറ്റേ എനിക്ക് തോന്നുന്നു അവർ പിച്ചചട്ടിയായിട്ട് കോടതി പേരെ കൊണ്ടായിരിക്കും അത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ അതും കിട്ടൂലായിരുന്നു. ഇങ്ങനെ എന്ത് ചെയ്യും? സാധാരണക്കാരൻ്റെ മരുന്ന് വാങ്ങിക്കണ്ടേ?
നിങ്ങളെ ജീവിത സാഹചര്യം എന്താ ഇപ്പോൾ?
BJP സാഹചര്യം തന്നെ മെഡിക്കൽ സ്റ്റോറിൽ കടം വയ്ക്കും. ഇതാ ഇപ്പോഴും കേട്ടോ ഈ ആശുപത്രി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ അടുത്ത് നമ്മളെ ഗതികേടാണ്, അതുകൊണ്ടാണ് പറയണത്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല പറയണത്.
ഈ പെൻഷനെ മാത്രം ആശ്രയിച്ച്
അത്രേ ഉള്ളൂ. സർക്കാരിൻ്റെ ഒന്നും പറഞ്ഞുകൊണ്ടോ കൂലി വിലയ്ക്കൊന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പം നമ്മളെ പ്രായം കഴിഞ്ഞില്ലേ, അസുഖമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പൈസയെങ്കിലും കിട്ടിയെങ്കിൽ നമുക്ക് മരുന്നെങ്കിലും വാങ്ങിച്ചൂടെ? ഈ 17 മാസം പൈസയില്ലേ, ഒരെങ്കിലും ഒട്ടുമെങ്കിലും മനസാക്ഷി വേണ്ടേ?
ഈ ഇലക്ഷനോട് അടുപ്പിച്ചാണ് ഈ പൈസ തരുന്നത്.
3 മാസം പൈസ തന്നു, 2 മാസം ഒത്തു തന്നു, ഇപ്പോൾ 1 മാസം കൂടെ തന്നു.
നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള 20 ലക്ഷത്തിലധികം വരുന്ന തൊഴിലാളികളാണ് ഈ ക്ഷേമനിധി ബോർഡിലേക്ക് വർഷാവർഷം 240 രൂപ അടയ്ക്കുന്നത്. ഈ പണം എല്ലാം തന്നെ എവിടെ പോയി എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ക്ഷേമനിധി ബോർഡിലേക്ക് നമ്മൾ വിളിച്ചപ്പോഴുള്ള മറുപടി ഇങ്ങനെയാണ്.
തൊഴിലാളി ക്ഷേമനിധി ബോർഡാണ്.
ആ നമസ്കാരം, ഞാനിപ്പോൾ വിളിച്ചത് കട്ടായി പോയി.
ആ, പറഞ്ഞോളൂ.
17 മാസമായി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ വാർഡിലുള്ള ഒരാൾ എന്നോട് വന്നിപ്പോൾ സംസാരിച്ചു.
17 മാസമായിട്ട് ഇവിടെ നിന്ന് കുടിശ്ശികയാണ്.
ആ
കുടിശ്ശിക പെൻഷൻ അയച്ചിട്ടില്ല. ഓരോ മാസത്തെ പെൻഷൻ ഇപ്പം അയക്കുന്നുണ്ട്. ഈ മാസം അവസാനം വിളിച്ചാൽ ഈ മാസത്തെ പെൻഷൻ എപ്പോൾ പോകുമെന്നറിയാം.
അപ്പോൾ കുടിശ്ശിക ഒരു മാസത്തെ കിട്ടത്തുള്ളൂ
കുടിശ്ശിക കൊടുത്തിട്ടില്ല. കുടിശ്ശിക ഓരോരോ മാസത്തെ വീതമാണ് കൊടുക്കുന്നത് ഇപ്പം.
കൊടുക്കുന്നു. അപ്പം ഉടനെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
അതാ, ആ, അങ്ങനെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഇവർ 240 രൂപ വെച്ച് ഈ 10-25 വർഷം അടച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ആ ഫണ്ട് അവിടെ നിന്ന് വക മാറ്റി വേറെ എന്തെങ്കിലും ചിലവഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
അപ്പോൾ ആ ഫണ്ട് അവിടെ തന്നെ ഉണ്ട്.
അതൊക്കെ ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസറിന്റെ അടുത്ത് ചോദിച്ചാലേ അറിയാൻ പറ്റൂ.
ആ ഓഫീസറുടെ നമ്പർ ഒന്ന് പറയാമോ?
ഇവിടുത്തെ പെൻഷനും കാര്യം. മാഡം ഇന്നില്ല കേട്ടോ. മാഡം ഒരു ASന്റെ മീറ്റിങ്ങിലാണ്.
മേഡം ഇല്ല, ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതിന് തടസ്സമില്ലല്ലോ. മേഡം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതിന് എന്താ തടസ്സം? നമ്പറൊന്ന് പറയൂ, ഞാനൊന്ന് വിളിക്കട്ടെ.
ഈ കെട്ടിട തൊഴിലാളി നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ നിന്നും ഈ 3 മാസത്തെ പെൻഷൻ കിട്ടി എന്നാണ് പറയുന്നത്. ബാക്കി എന്തുകൊണ്ട് ലഭിച്ചില്ല എന്നുള്ള ചോദ്യത്തിന് സർക്കാർ ഫണ്ട് വകയിരുത്തിയില്ല എന്നുള്ളൊരു മറുപടിയാണ്. ഇതിൻ്റെ കാരണം എന്തായിരിക്കും?
ഇത് 3 മാസത്തെ ഫണ്ട് കിട്ടിയെന്ന് പറയുന്ന കഴിഞ്ഞ കോർപ്പറേഷൻ ഇലക്ഷന് മുമ്പാണ്. ഈ ഇലക്ഷൻ വന്നാൽ മാത്രമേ ഈ ക്ഷേമനിധി ബോർഡിലും ഈ വയസ്സായവർക്കും ഒക്കെയുള്ള പെൻഷൻ കിട്ടണമെങ്കിൽ ഓരോ മാസവും തെരഞ്ഞെടുപ്പ് നടക്കണം, എങ്കിൽ മാത്രമേ കിട്ടൂ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ സാഹചര്യം. കഴിഞ്ഞ 17 മാസമായി കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും അതിലെ അംഗങ്ങൾക്ക് 60 വയസ്സ് കഴിഞ്ഞ അംഗങ്ങൾക്ക് പ്രതിമാസം 1600 രൂപയാണ് മുൻകാലങ്ങളിൽ കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പെൻഷൻ 2000 രൂപയാക്കി ഗവൺമെൻറ് വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നു. പക്ഷേ ഈ 17 മാസത്തെ കുടിശ്ശിക 1.5 വർഷത്തിലധികമായി കുടിശ്ശിക കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഓഫീസിലേക്ക് വിളിക്കുമ്പോൾ ഉള്ള സംഭാഷണം നിങ്ങൾ തന്നെ കേട്ടതാണ്. ഞാൻ ഒരിക്കൽ വിളിക്കുമ്പോൾ അതില്ല, ആയിട്ടില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. രണ്ടാമത് വീണ്ടും വിളിക്കുമ്പോൾ ഉടനെ നൽകും എന്ന് പറയുകയും അത് എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണ് അതിൻ്റെ അത് അറിയാമെന്നുള്ളത്. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നമ്പർ ചോദിച്ചപ്പോൾ വീണ്ടും ഫോൺ കട്ട് ചെയ്യുകയാണ്. നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇതാണ് സർക്കാർ സ്ഥാപനത്തിലെ ഒരു സംവിധാനത്തെക്കുറിച്ച് നമ്മൾ ഫോൺ വിളിച്ച് ചോദിച്ചാൽ ധിക്കാരപൂർവ്വമുള്ള സമീപനമാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഈ കഴിഞ്ഞ പാവപ്പെട്ട, അതായത് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 240 രൂപ വെച്ചാണ് പ്രതിവർഷം ഇവർ അടച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തൊഴിലാളികൾ ഇത്രയും രൂപ വെച്ച് അടയ്ക്കുന്ന അവർ 60 വയസ്സ് കഴിയുമ്പോൾ അവർക്ക് അതിൽ നിന്നും തിരിച്ചു അവർക്ക് ഒരു ഉപജീവനത്തിന് ഒരു മാർഗം പ്രതിമാസം ലഭിക്കുമെന്ന് സർക്കാർ നൽകിയ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ഷേമനിധി ബോർഡുകളെല്ലാം ഈ തരത്തിൽ പ്രവർത്തിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ക്ഷേമനിധി ബോർഡിൽ മാത്രമല്ല, മറ്റു ക്ഷേമനിധി ബോർഡുകളിലും തയ്യൽ തൊഴിലാളിയായാലും പിന്നെ അതുപോലെ ലോട്ടറി തൊഴിലാളി ക്ഷേമനിധി ബോർഡായാലും നമ്മുടെ ഈ ചുമട്ട് തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, എല്ലാ ബോർഡുകളിൽ നിന്നും സർക്കാർ പണം സർക്കാർ ഖജനാവിലേക്ക് മാറ്റുകയാണ്. ഇവരെ ബോർഡിൽ ഇവരുടെ അക്കൗണ്ടിൽ കിടക്കേണ്ട പണമെടുത്ത് സർക്കാർ പിൻവലിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം SC STയിൽ 50% തുക വെട്ടിക്കുറച്ചതുപോലെ ഇതിലെ പണം മുഴുവൻ വെട്ടിക്കുറയ്ക്കാൻ പറ്റത്തില്ല, കടമായി എടുക്കുകയാണ്. എടുത്തിട്ട് അവർക്ക് പെൻഷൻ നൽകാതിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ മാത്രമാണ് വലിയൊരു വാർത്തയാവുന്നത്. അതുമാത്രം എങ്ങനെയെങ്കിലും കൊടുക്കാൻ ശ്രമിക്കുകയും അതല്ലാത്ത ഇതുപോലെയുള്ള വിവിധ തൊഴിലാളികൾ ക്ഷേമനിധി ബോർഡിൽ നിക്ഷേപിച്ചിട്ടുള്ള പണം അത് മാത്രവുമല്ല, വൻകിട കെട്ടിടങ്ങളൊക്കെ നിർമ്മിക്കുമ്പോൾ അതിലെ ഒരു വിഹിതം ക്ഷേമനിധി ബോർഡിലേക്ക് എത്തിച്ചേരുകയാണ്. നിർമ്മാണ തൊഴിലാളി ക്ഷേമത്തിന് വേണ്ടി അതിലെ ടാക്സിൻ്റെയും മറ്റു കാര്യങ്ങളിലും ഒരു വിഹിതം ഈ ക്ഷേമനിധി ബോർഡിൽ എത്തിച്ചേരുക. ഈ പണം മുഴുവൻ സംസ്ഥാന ഗവൺമെൻറ് കവർന്നെടുക്കുകയാണ്. ഈ കവർന്നെടുത്തിട്ട് ഈ ഒരു മാസം കൂടി കഴിയുമ്പോൾ ഈ ഗവൺമെൻറ് ഭരണം അവസാനിക്കാൻ പോവുകയാണ്. അടുത്ത ഒരു ഗവൺമെൻറ് വരുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ബാധ്യത ഇതുപോലെയുള്ള എല്ലാ ബോർഡുകളിലും അവർ ആക്കി മാറ്റിക്കൊണ്ടാണ് പോകാൻ പോകുന്നത്. അപ്പോൾ അടുത്തൊരു ഗവൺമെൻറ് വരുമ്പോൾ ക്ഷേമനിധി ബോർഡിൽ 20-30 മാസത്തെ പെൻഷൻ, പ്രതിമാസ പെൻഷൻ കൊടുത്ത് തീർക്കാത്ത ഒരവസ്ഥയിൽ അടുത്ത വരുന്ന ഗവൺമെൻറ് തലയിൽ കെട്ടിവെക്കുകയാണ്. അവിടെ ഉള്ള മുഴുവൻ പണവും എടുത്ത് ധൂർത്തടിക്കുകയാണ്. PRD വർക്കിന് വേണ്ടി ഈ ഗവൺമെൻറ്റിന് നമുക്കറിയാം, നമ്മുടെ ഈ റോഡുകളിൽ മുഴുവൻ ഹോർഡിങ്സുകളും ഈ പോകുന്ന ബസ്സുകളിൽ മുഴുവൻ 10 വർഷം ഇവിടെ ആനയായിരുന്നു, മാങ്ങയാണ്, ചേനയാണെന്നൊക്കെ എഴുതി വെച്ച ബോർഡുകൾ വരും. ഇതെല്ലാം പണം കൊടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പാവപ്പെട്ട തൊഴിലാളികൾ 60 വയസ്സ് കഴിഞ്ഞ് അവർക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത ആരോഗ്യസ്ഥിതി മോശമായ അവർക്ക് പോലും ഒരു പ്രതിമാസം ഈ 1600 രൂപ കൊടുക്കാതെ ആ പണമെടുത്ത് ഗവൺമെൻറ്റിൻ്റെ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും ധൂർത്തിനും വേണ്ടി, നമുക്കറിയാമല്ലോ അയ്യപ്പ സമ്മേളനം, ആഗോള അയ്യപ്പ സംഗമം ഇപ്പോൾ പറയുന്ന 7 കോടി രൂപ അധികമായി അത് നടത്തി അടുത്തത് ഊരാളുങ്കലാണ്. ഊരാളുങ്കലിൽ തന്നെ 4-5 കോടി രൂപ അധികം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് ഊരാളുങ്കലുമായിട്ട് ഇനി സംസാരിച്ചിട്ട് ആ പണം കുറയ്ക്കാൻ പറ്റുമെന്നാണ്. അപ്പോൾ ഇതാണ് വെറുതെ ഈ ഗവൺമെൻറ് ഒരു ചുക്കും ചുണ്ണാമ്പും ജനത്തിന് ക്ഷേമം ചെയ്യാത്തൊരു ഗവൺമെൻറ് ഇത് ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നതിന് പരസ്യത്തിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിപ്പിക്കുന്നത് ഇതുപോലെയുള്ള ബോർഡുകളിൽ നിന്നെടുത്ത പണമാണ്. ഇത് വളരെ ഗുരുതരമായ തെറ്റാണ്. ഇത് കവർന്നെടുക്കുന്നതാണ്. ബോർഡുകൾക്ക് കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള ഇതുപോലെയുള്ള നിർമ്മാണ തൊഴിലാളി ബോർഡായാലും ചുമട്ട് തൊഴിലാളി ക്ഷേമ ബോർഡായാലും എല്ലാ ബോർഡുകളിൽ നിന്നും ഇത് ഇവർ അധ്വാനിച്ച വേർത്ത് ഉണ്ടാക്കിയ ചില്ലി കാശ് അവിടെ കൊണ്ടിട്ടതാണ്. അതുപോലും കവർന്നെടുക്കുന്ന ഈ ഗവൺമെൻറ്റാണ് ഈ നാട്ടിൽ എന്തൊക്കെയോ മഹത്തായ കാര്യങ്ങൾ ചെയ്തു എന്ന് പ്രചരിപ്പിക്കുന്നത്. ഇത് കാപട്യമാണ്, കള്ളമാണ്. അടിയന്തിരമായി ഈ ഗവൺമെൻറ് പോകുന്നതിന് മുമ്പ് ഒരു മാസത്തിനുള്ളിൽ, ഈ ഒരു മാസത്തിനുള്ളിൽ ഈ മുഴുവൻ ഈ ക്ഷേമനിധി പെൻഷൻ അർഹതപ്പെട്ട പാവങ്ങൾക്ക് ഇത് കൊടുത്ത് തീർത്തുകൊണ്ട് പോവാൻ തയ്യാറാകണം. അല്ലാതെ വരുന്ന അടുത്ത ഗവൺമെൻറ് ചുമലിൽ വെച്ച് കൊണ്ട് പോകുന്നത് ഒരു നീതീകരണവും ന്യായീകരണവും ഇല്ലാത്ത പ്രവൃത്തിയാണ് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുന്നത്.
ഈ പാവപ്പെട്ട ജനങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നത് ഒരു വശത്ത്, മറ്റൊരു വശത്ത് ഈ വരാൻ പോകുന്ന ഈ ഒരു പുതിയ ഗവൺമെന്റിനെ വലിയ രീതിയിൽ സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. അത് ഉറപ്പ് തന്നെയല്ലേ?
തീർച്ചയായിട്ടും വരുന്ന ഗവൺമെൻറ്റിന് വലിയ ബാധ്യതയാണ്. ഈ ക്ഷേമനിധി ബോർഡുകളെല്ലാം കാലിയാക്കിക്കൊണ്ട് പോവുകയാണ്. ഓരോ ക്ഷേമനിധി ബോർഡിലും 500-ഉം 600-ഉം 1000-ഉം കോടി രൂപ അവിടെ ക്ഷേമനിധി ബോർഡിൽ അവരെ അക്കൗണ്ടിൽ നീക്കിയിരിപ്പുണ്ട്. അത് ഈ പാവപ്പെട്ട തൊഴിലാളി അധ്വാനിച്ച പൈസയാണ്. അവർ പ്രതിവർഷം അടച്ചുകൊണ്ടിരിക്കുന്ന പൈസയാണ്. ഈ പൈസ ഉൾപ്പെടെ കൊള്ളയടിച്ചിട്ടാണ് ഈ സർക്കാർ പോകുന്നത്. അപ്പോൾ അടുത്ത വരുന്ന സർക്കാരിന് ഈ പെൻഷൻ മുഴുവൻ ഇത്രയും വർഷത്തെ കൊടുത്തു തീർക്കേണ്ടതുണ്ട്. അവിടെ നയ പൈസ ഇല്ല. അപ്പോൾ അടുത്ത് വരുന്ന ഒരു സർക്കാരിൻ്റെ കടയ്ക്കൽ കത്തി വെച്ചിട്ടാണ് ഈ പിണറായി സർക്കാർ ഈ സംസ്ഥാനത്ത് നിന്ന് അന്ത്യം കുറിക്കാൻ പോകുന്നത്. ഈ ഭരണം LDF ഭരണത്തെ അന്ത്യം കുറിക്കാൻ പോകുന്നത് വരുന്ന സർക്കാരിൻ്റെ കടയ്ക്കൽ കത്തി വെച്ചുകൊണ്ടാണ്. ഇത് അവസാനിപ്പിക്കണം. എത്രയും പെട്ടെന്ന് ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷൻ, അതുപോലെയുള്ള ക്ഷേമ പെൻഷൻ പോലെയുള്ള പദ്ധതികളും ഈ ക്ഷേമനിധി ബോർഡിൽ അവർ വിയർപ്പൊഴുക്കി നൽകിയ പണം തിരിച്ചു കൊടുക്കാനാണ് പറയുന്നത്. അല്ലാതെ ഈ പിണറായി ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ പിണറായി സർക്കാരിനെ താങ്ങി നിർത്തുന്നവരുടെ ആദായത്തിൽ നിന്നോ വരുമാനത്തിൽ നിന്നോ കൊടുക്കാനല്ല പറയുന്നത്. അവർ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ ഓരോ ചില്ലിക്കാശും കൊണ്ടാണ് ക്ഷേമനിധി ബോർഡിൽ അടച്ചിട്ടുള്ളത്. ആ പണം അവർക്ക് ഇന്ന് തൊഴിൽ ചെയ്യുവാനോ മരുന്ന് വാങ്ങാനോ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലാണ് 17 മാസമായി കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. ഇതൊരു ന്യായീകരണവും നീതീകരണവും ഇല്ലാത്തൊരു പ്രവൃത്തിയാണ്.
ഈ സർക്കാർ തന്നെ കൊള്ളയടിക്കുകയാണ്. ഞങ്ങൾ ഈ UDFൻ്റെ പല നേതാക്കളും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത് കൊള്ളക്കാരുടെ സർക്കാരാണെന്ന്. ഇപ്പോൾ ബോധ്യമാവുന്നു ക്ഷേമനിധി ബോർഡുകളെ കൊള്ളയടിച്ച സർക്കാരാണ്. ആ കൊള്ള മുതൽ തിരിച്ചു വയ്ക്കാൻ ഇനി അധികം താമസിക്കേണ്ട കാര്യമില്ല. മുഴുവൻ തൊഴിലാളിക്കും ക്ഷേമ പെൻഷൻ കൊടുത്തു തീർത്തിട്ടേ ഈ പിണറായി സർക്കാർ ആത്മാഭിമാനമുണ്ടെങ്കിൽ ഈ പിണറായി സർക്കാർ അതിന് തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇവിടെ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിലാണ് 3 മാസത്തെ പെൻഷൻ മാത്രം നൽകിയിരിക്കുന്നത്. ഇനിയും 17 മാസത്തെ പെൻഷനാണ് ഈ തൊഴിലാളികൾക്ക് നൽകാനുള്ളത്. നിലവിൽ ഈ ക്ഷേമനിധി ബോർഡിൽ കിടക്കുന്ന കോടിക്കണക്കിന് രൂപ സർക്കാർ പരസ്യം ചെയ്യാനും മറ്റും വിനിയോഗിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് വിവിധ ക്ഷേമനിധി ബോർഡുകളിലുള്ള പണങ്ങളെല്ലാം തന്നെ കവർന്നുകൊണ്ട് കൊള്ളയടിച്ചുകൊണ്ട് സർക്കാർ PR work നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് PR work നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് മറുവശത്ത് ഈ പാവപ്പെട്ട ജനങ്ങൾ ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ ഉഴറുന്നത്. അതേസമയം തന്നെ ഇനി വരുന്ന സർക്കാരിനെ ഉൾപ്പെടെ ഈ ഒരു സാമ്പത്തിക സ്ഥിതി പ്രതിസന്ധിയിലാക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതായത് ക്ഷേമനിധി ബോർഡും ഖജനാവും ഉൾപ്പെടെ കാലിയാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ PR work നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന സർക്കാരിനെ കൂടുതൽ സാമ്പത്തികമായി ഇത് പ്രതിസന്ധിയിലാക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ക്യാമറമാൻ അഖിൽ അശോകനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.